പൊൻകുന്നം വർക്കി എന്ന പ്രശസ്തനായ കഥാകാരൻ്റെ ശബ്ദിക്കുന്ന കലപ്പ എന്ന് പറയുന്ന കഥയാണ് നാം ഇന്നിവിടെ കേൾക്കുന്നത്. ഇതിൻ്റെ ഒന്നാം ഭാഗമാണ് ഇന്ന് നാം കേൾക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ ഇതിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങൾ നിങ്ങൾക്ക് കേൾക്കാം. കാളയെന്ന് വെച്ചാൽ എല്ലാം മറക്കും അവുസേപ്പുചേട്ടൻ. കാളപ്രാന്തനെന്നാണ് മറ്റു കൃഷിക്കാർ അയാളെ വിളിക്കുക. അയാളുടെ കണ്ണനെ പറ്റി അത്ഭുതപ്പെടാത്ത കൃഷിക്കാരില്ല. അവുസേപ്പുചേട്ടൻ്റെ ജീവനാണ് കണ്ണൻ. ചാരനിറം, നല്ല ഉടലായം, കൂൺമുട്ട് പോലുള്ള കൊമ്പ്, നടും പുറത്ത് മധ്യത്തിൽ നിന്ന് ഉപ്പൂണിയോടടുത്ത് തെളിഞ്ഞ ചുഴി, വെളിയിലേക്ക് തെറിച്ചു നിൽക്കുന്ന കണ്ണുകൾ. കണ്ണന്റെ നടപ്പിന് തന്നെ ഒരു പ്രത്യേക ചന്തമുണ്ട്. പൂട്ടുന്നിടത്തും മറ്റും അവുസേപ്പുചേട്ടൻ മനസ്സിൽ കാണുന്നത് കണ്ണൻ മനസ്സിലാക്കി കഴിയും. പലക പിടിക്കുന്നിടത്ത്, കട്ടയടിക്കുന്നിടത്ത് എവിടെ എന്താണ് അയാൾ ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് ആ കാളയ്ക്കുണ്ട്. ഓങ്ങുകയല്ലാതെ അയാൾ അതിനെ അടിക്കാറില്ല. മറ്റു ചില കൃഷിക്കാരെ പോലെ കാളെ പൂളെ എന്നൊന്നും അയാൾ ഒച്ചപ്പാട് കൂട്ടേണ്ടതില്ല. സ്നേഹിതന്മാരോടെന്ന പോലെയാണ് അയാൾ അവനോട് സംസാരിക്കുക. മറ്റു കാളകൾ എത്രയുണ്ടെങ്കിലും അവയ്ക്കെല്ലാം നേതൃത്വം നൽകുന്നത് കണ്ണനായിരിക്കും. ഒരു കണ്ടം പൂട്ടിത്തീരുമ്പോൾ മറ്റേ കണ്ടത്തിലേക്ക് കയറുന്നതിന് കണ്ണനധികം അറിയിപ്പൊന്നും ആവശ്യമില്ല. അതൊക്കെ എപ്പോൾ എങ്ങനെ വേണമെന്ന് അവനറിയാം. അടുത്ത കണ്ടത്തിലേക്ക് കൈയെടുത്ത് കുത്തുമ്പോളായിരിക്കും അവുസേപ്പുചേട്ടൻ ചിലപ്പോൾ ഒരു വിട്ടുവീഴ്ച ആവശ്യപ്പെടുന്നത്. എടാ ഒന്ന് നിക്ക്, ഞാനൊന്ന് മുറുക്കട്ടെ, എത്ര നേരമായി ഒന്ന് മുറുക്കിയിട്ട്. അത് കേട്ട് കഴിയുമ്പോൾ കണ്ണൻ കാലടി ഉറപ്പിക്കയായി. പദം കൂടിയ മുറുക്കു കഴിഞ്ഞ് ആ കൃഷിക്കാരൻ മൂളും. കണ്ണൻ വീണ്ടും പണി തുടങ്ങും. ഒരു കണ്ടം വിട്ട് മറുകണ്ടത്തിലേക്ക് കടക്കുമ്പോഴും മറ്റും എത്ര സൂക്ഷിച്ചാണെന്നോ അവൻ കാലെടുത്തു കുത്തുക. ആ വരമ്പിലെങ്ങും അവൻ കുളമ്പ് കുത്താറില്ല. അവനറിയാം വായ്ത്തല പോലെ കട്ടി കുറഞ്ഞ ആ വരമ്പ് തകരാൻ മനസ്സറിഞ്ഞ് ഒന്ന് ചവിട്ടിയാൽ മതിയെന്ന്. പറയുന്നത് മനസ്സിലാക്കുന്ന കണ്ണനെ അങ്ങനെ കെട്ടേണ്ട ആവശ്യമില്ല. പൂട്ട് കഴിഞ്ഞ് ചിറയിലേക്കും മറ്റും സ്വതന്ത്രമായി അവനെ വിടാം. അങ്ങനെ വിടുമ്പോൾ ആവശ്യമുള്ള താക്കീത് മാത്രം അയാൾ കൊടുക്കും. എടാ വല്ലതുമൊക്കെ പിടിച്ച് പള്ളയൊന്ന് വീർപ്പിക്ക്, നീ ആ വാഴക്കണ്ണ് വച്ചേക്കരുത് കേട്ടോ. പാടുപെട്ട് വച്ചു പിടിപ്പിക്കുന്ന വാഴയോ തെങ്ങിൻ തൈയോ ഒന്നും അവൻ കടിക്കാറില്ല. അതിൽ ചാടിക്കടിക്കുന്നതിൽ ഭേദം അത് വച്ചു പിടിപ്പിക്കുന്നവരെ കൊമ്പുകൊണ്ട് കുത്തിയേക്കുകയാണെന്ന് അവനറിയാം. പൂട്ട് കഴിഞ്ഞാലുടൻ കണ്ണന്റെ ദേഹത്ത് പറ്റുന്ന ചേറും ചെളിയും കഴുകിക്കളയുന്നതിൽ അവുസേപ്പുചേട്ടന് വളരെ നിർബന്ധമുണ്ട്.
വലത്തെ കാല് ഇങ്ങോട്ടേക്ക് പൊക്കടാ, നീയെന്താ ഈ തലകുലുക്കുന്നത്? പിന്നെ കൊമ്പെങ്ങാനും എൻ്റെ ദേഹത്ത് കൊണ്ടാലുണ്ടല്ലോ. എടാ ഒന്നടങ്ങി നിൽക്കാനേ. അവുസേപ്പുചേട്ടന്റെ അഭിമുഖ സംഭാഷണത്തിൽ ഓരോ വാക്കും അവന് മനസ്സിലാകും. എന്നാൽ കണ്ണന്റെ ഒറ്റയ്ക്ക് അത് ഒക്കെ മറുഭാഷയാണ്. കുളിപ്പിക്കുന്നതിൽ തന്നെ അവന് പ്രതിഷേധമാണ്. എങ്കിലും കൃഷിക്കാരന്റെ സ്നേഹത്തിന് മുൻപിൽ അവനും തലകുനിക്കും. സ്നേഹിക്കാൻ പാടവമുള്ള ഹൃദയം ഉപയോഗിക്കാൻ അറിഞ്ഞുകൂടാത്ത ചില കൃഷിക്കാർ പറയാറുണ്ട്, ഏത് പാതാണി കാളയുമാകട്ടെ അവുസേപ്പുചേട്ടന്റെ കൈകൊണ്ട് ഒരു നേരം വല്ലതും കൊടുത്തു കഴിഞ്ഞാൽ വിധം മാറുമെന്ന്. അവൻ കാളയുമായി ഒരുതരം കിന്നാരം പറയുമെന്ന്. ദിവസത്തിൽ അധിക സമയവും ആ കൃഷിക്കാരൻ കാളയുടെ ആഹാര സാധനങ്ങൾക്കായിരിക്കും അലയുക. കന്നുകാലിയെ രക്ഷിക്കുന്ന കാര്യം സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ അവുസേപ്പുചേട്ടന് വെറുപ്പിളകും. അയാൾ ചോദിക്കാറുണ്ട്, കന്നുകാലിയെ രക്ഷിക്കണം രക്ഷിക്കണമെന്നെല്ലാവരും പ്രസംഗിക്കാറുണ്ട്. ഒരു കരയിൽ ഒരു വയലെങ്കിലും സർക്കാരിന്ന് തരുന്നുണ്ടോ? പിന്നെങ്ങനെ താടിമീശ കൊടുത്താണോ കന്നുകാലിയെ രക്ഷിക്കേണ്ടത്? ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം കേൾക്കാം. കാത്തിരിക്കണേ.